ഇതേ ഇതുണ്ട്, ഇതിൻ്റെ റൂഫ് തൊട്ട് മൊത്തം മുളയാണ്. ഇവിടെ uravu എന്ന് പറഞ്ഞൊരു സംഘടനയുണ്ട്. അവർ ഈ വിവിധ ഇനം മുളകൾ സംരക്ഷിക്കുകയും ഈ മുള കൊണ്ട് നമ്മൾ ഉദ്ദേശിക്കാത്ത തരത്തിലുള്ള ഉൽപ്പന്നങ്ങൾ ഉണ്ടാക്കുകയൊക്കെ ചെയ്യുന്നതാണ്.
ഇത് ലാത്തിമുള എന്ന് പറയുന്ന സാധനമാണ്. ഒലിവേരി എന്നതിൻ്റെ ബൊട്ടാണിക്കൽ പേര്. നമ്മൾ സൗത്ത് ഈസ്റ്റ് ഏഷ്യയാണ്, തായ്വാൻ, തായ്ലൻഡ് ആ റീജിയനിൽ നിന്നാണ് വന്നിട്ടുള്ളതെന്ന് തോന്നുന്നു. നോർത്ത് ഈസ്റ്റ് ഇവിടെ ത്രിപുരയൊക്കെ ധാരാളം ഉള്ളൊരു സാധനമാണ്. ഇത് സ്ട്രിക്റ്റസ് എന്ന് പറയുന്നൊരു വെറൈറ്റിയാണ്. മലയാളത്തിൽ കല്ലമുള എന്നൊക്കെ പറയും. മുള്ളില്ല. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറയുന്നത് മുളകളുടെ കൂട്ടത്തിൽ ഏറ്റവും സ്ട്രോങ് ആയിട്ടുള്ള മുളകളിലൊന്നാണ്. ഇത് എരങ്കോൽ എന്ന് പറയുന്ന കേരളത്തിൻ്റെ തനതായിട്ടുള്ളൊരു സാധനമാണ്. വടക്കൻ കേരളത്തിലൊക്കെ ഈ മലയുടെ മുകളിലൊക്കെ നാച്ചുറലായിട്ട് വരുന്നുണ്ട്. ഇതിൻ്റെ സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത് ഇത് ടോട്ടലി സോളിഡാണ്. മറ്റു മുളകൾക്കൊക്കെ ഉള്ളിൽ ഓട്ടയുണ്ടാവും. ഇതൊട്ടും ഓട്ടയില്ലാത്തൊരു സാധനമാണ്. അതുകൊണ്ട് തന്നെ അത്രയും സ്ട്രോങ് ആണ്. അധികം പൊക്കം വരില്ല. ഈ ഫർണിച്ചർ ഇവിടെ ഈ ഇത് പ്രൊജക്റ്റിന് വന്ന പിള്ളേരിതുകൊണ്ട് സൈക്കിള് ഉണ്ടാക്കിയിട്ട് സൈക്കിള് ഓടിക്കുമായിരുന്നു.
ഓ, അത് ശരി.
അത്രയും പിന്നെ സ്റ്റേഡി ആയിട്ടുള്ള മെറ്റീരിയലാണ്. സയാമൻസിസ് എന്നാ ഇതിൻ്റെ ബൊട്ടാണിക്കൽ പേര്. പെയിൻറ്റിങ് bamboo എന്നൊക്കെ കോമൺ പേര് വിളിക്കും, മൊണാസ്ട്രി bamboo ഒക്കെ. ഇത് ഒരു കൂടുതൽ അലങ്കാരത്തിനാണ്. ഇത് ലാറ്റിഫ്ലോറസ് എന്നാണ് ഇതിൻ്റെ പേര്. ഇത് നോർത്ത് ഈസ്റ്റിൽ നിന്നൊക്കെ ഉള്ള ഒരു വെറൈറ്റിയാണ്. അപ്പോൾ ഞങ്ങളടുത്തുള്ള മുളകളിൽ ഏറ്റവും വണ്ണം വരുന്നത് ആനമുളയാണ്. ആനമുള കഴിഞ്ഞാൽ പിന്നെ സൈസ് വരുന്ന സാധനം ഇതാണ്. ഇതിൻ്റെ പേര് മെലാക്കന്ന എന്നാണ്. ഇത് ആസാമിലൊക്കെ നമ്മൾ പോയി കഴിഞ്ഞാൽ അവിടെ നാച്ചുറലായിട്ട് കാണുന്നൊരു വെറൈറ്റിയാണ്. അപ്പോൾ ഇതിൻ്റെ പ്രത്യേകത, സാധാരണ മുളകൾ നമ്മളൊരു നട്ട് കഴിഞ്ഞാൽ ഒരു കൂട്ടായിട്ട് വരുമ്പോൾ ഇത് ദൂരെ ദൂരെ പോയിട്ടാണ് മുളക്കുക. അപ്പോൾ ഞാൻ അവിടെ ഒരു തൈ നട്ടതാണ്. അപ്പോൾ ഇത്രയും ഏരിയ ഇത് കവർ ചെയ്ത് കഴിഞ്ഞു.
ഇത് wayanad തൃക്കേപ്പറ്റയിലുള്ള uravu നാടൻ ശാസ്ത്ര സാങ്കേതിക പഠന കേന്ദ്രത്തിൻ്റെ ഒരു നേഴ്സറി ആയിരുന്നു. മുളകളുടെ വിവിധ ഇനം മുളകളുടെ പ്രദർശനത്തിനും അതുപോലെ തന്നെ പഠനത്തിനും വേണ്ടിയിട്ട് ഈ സ്വദേശിയും വിദേശിയുമായിട്ടുള്ള നിരവധി ഇനം മുളകളാണ് ഇവിടെ ഇങ്ങനെ നട്ടു വളർത്തിയിരിക്കുന്നത് അല്ലേ?
അതെ, ഇതിൻ്റെ പേര് നൂതൻസ് എന്നാണ്. അപ്പോൾ ഇതിൻ്റെ ഒരു പ്രത്യേകത എന്ന് പറയുന്നത് നമ്മളെ കാട്ടിലുള്ള മുള്ളില്ലി പോലെ തന്നെ വളരുന്നൊരു സാധനമാണ്. അതേസമയം മുള്ളില്ല താനും. സാധാരണ ആൾക്കാർക്കൊക്കെ മുള വളർത്താനുള്ളൊരു മടി മുള്ള് കാരണമാണ്. അപ്പോൾ ഇത് മുള്ളില്ലാത്തതുകൊണ്ട് ആ മുള കൊണ്ട് നടത്തുന്ന എല്ലാ ഉപയോഗങ്ങളും നമുക്കിതുകൊണ്ട് നടത്താം. അതേസമയം മുള്ളില്ലാത്തതുകൊണ്ട് വെട്ടിയെടുക്കാനൊന്നും വലിയ പ്രശ്നമുള്ള സാധനമല്ല. ഈ മുളയുടെ വേറൊരു വലിയൊരു പ്രയോജനം എന്ന് പറയുന്നത് നമുക്ക് മണ്ണ് പിടിച്ചിരുത്തുക എന്നുള്ളതാണ്. പ്രത്യേകിച്ച് തോടരിക് പുഴയരികിലൊക്കെ മണ്ണ് പിടിച്ചിരുത്താൻ വേണ്ടിയിട്ട് അതിനെ ഉപയോഗിക്കാം. പിന്നെ വളരെ പെട്ടെന്ന് വളരുന്നൊരു സാധനമാണ്.
ഇതാണ് ബ്ലാക്ക് bamboo എന്ന് പറയുന്നത്. ബ്ലാക്ക് bamboo ബാലി, ഇന്തോനേഷ്യ ആ ഭാഗത്തുനിന്ന് ഉത്ഭവിച്ചിട്ടുള്ള സാധനമാണ്. ഇതിൻ്റെ പുതിയ കൂമ്പ് വരുന്ന സമയത്ത് പച്ച നിറമായിരിക്കും. കുറച്ച് കഴിയുമ്പോഴാണ്, ഒന്ന് മൂക്കുമ്പോഴാണ് ഇതിൻ്റെ അതിൻ്റെ കറക്റ്റ് കളറ് വരുന്നത്. നല്ല ഭംഗിയാണ്, അതേസമയം നല്ല ഉറപ്പുള്ള മുളയാണ്. അവിടെ അവർ കൺസ്ട്രക്ഷനിലൊക്കെ ഉപയോഗിക്കുന്നുണ്ട്, കൺസ്ട്രക്ഷന് ഫർണിച്ചറിനൊക്കെ. ഇതാണ് ആനമുള എന്നാണ് ഇവിടെ ഞങ്ങളതിനെ വിളിക്കുന്ന പേര്. എൻ്റെ ബൊട്ടാണിക്കൽ പേര് ജൈജാൻഷ്യസ് എന്നാണ്. നമ്മളിവിടെ ഉള്ളതിൽ ഏറ്റവും വലിപ്പം വെക്കുന്ന, ഏറ്റവും സൈസ് കിട്ടുന്ന മുള ഇതാണ്. ഇതൊന്നുമല്ല, ഇതിൻ്റെ ഒരടി വരെ ഡയുള്ള സാധനങ്ങളൊക്കെ കിട്ടാറുണ്ട്. എന്നാൽ ഹൈറ്റ് ഒരു 100-120 അടി വരെയൊക്കെ പോകും. ക്രാഫ്റ്റിന് വൺ ഓഫ് the best സാധനമാണ്. കാരണം ഞങ്ങളിവിടെ ഏറ്റവും കൂടുതൽ ഉപയോഗിക്കുന്ന ഒരിനം ഇതാണ്. ഇത് ബ്രാൻഡിസി എന്ന് പറയും. ബിലാത്തി എന്നാണ് ഇവിടെ വയനാട്ടിൽ ഇതിനെ വിളിക്കുന്നത്. കണ്ണൂരിൽ ചെന്ന് കഴിഞ്ഞാൽ അവർ മോങ്കിമുള എന്ന് പറയും. ഇതും നോർത്ത് ഈസ്റ്റിൽ നിന്ന് വന്നത് തന്നെയാണ്. പക്ഷേ കുറേ പണ്ട് തന്നെ വയനാട്ടിലെ പല എസ്റ്റേറ്റുകളിലും ഇത് ആൾക്കാർ നട്ട് പിടിപ്പിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറയുന്നത്, ഒന്ന് അത്യാവശ്യം സൈസ് വെക്കും, കൺസ്ട്രക്ഷനിലൊക്കെ ഉപയോഗിക്കാൻ പറ്റും. പിന്നെ ഇതിൻ്റെ കൂമ്പും ഭക്ഷ്യയോഗ്യമാണ്. അപ്പോൾ ആ ഉപയോഗത്തിനും ഇത് ചെയ്യാൻ പറ്റുന്നൊരു സാധനമാണ്. വേറെ ഏതൊരു മരത്തേക്കാളും ഒരു 35% കാർബണെ വലിച്ചെടുക്കുകയും ഓക്സിജൻ റിലീസ് ചെയ്യുകയും ചെയ്യുന്നു. കാരണം ഇതൊരു ഫാസ്റ്റ് ഗ്രോയിങ് പ്ലാന്റാണ്. അപ്പോൾ അതിനനുസരിച്ച് ഇത് അന്തരീക്ഷത്തിൽ നിന്ന് കാർബണ് വലിച്ചെടുക്കും. ഇതിൻ്റെ പേര് ബുദ്ധാസ് ബെല്ലി എന്നാണ്. ഈ ഒരു ബെല്ലി ഷേപ്പുള്ളതുകൊണ്ടുള്ള പേരാണ് ഇത്.
ചെറിയൊരു കുടവയറ് പോലെ ഉണ്ടല്ലേ?
കുടവയറ് പോലെ ഉണ്ട്. ഇത് ഹൈവേ ഡിവൈഡറിലൊക്കെ വെച്ചിരിക്കുന്നൊരു വെറൈറ്റിയാണ്. നല്ല തിക്കായിട്ട് അലങ്കാരമുള്ളതായിട്ട് ഉപയോഗിക്കുന്നു.
അലങ്കാരമുളയായിട്ട് ഉപയോഗിക്കാവുന്ന
ഇത് ബാൽക്കോവ എന്ന് പറയുന്ന ഭീമ bamboo എന്നൊക്കെ പറഞ്ഞിട്ട് ഇപ്പോൾ പലരും മാർക്കറ്റ് ചെയ്യുന്നുണ്ട്. ബാംബൂസ ബാൽക്കോവ എന്നാണ് ഇതിൻ്റെ ബൊട്ടാണിക്കൽ പേര്. ഇത് ഈ കമേഴ്ഷ്യൽ കൾട്ടിവേഷനിൽ ഞങ്ങൾ ഏറ്റവും കൂടുതൽ പിന്നെ പ്രൊമോട്ട് ചെയ്യുന്നൊരു സാധനം ഇതാണ്. കാരണം കൺസ്ട്രക്ഷനും പിന്നെ അതുപോലെയുള്ള ആവശ്യങ്ങൾക്ക് ഏറ്റവും കൂടുതൽ ഉപയോഗിക്കാൻ പറ്റുന്നൊരു വെറൈറ്റിയാണ്. ഇപ്പോൾ ഇവിടെ കിട്ടാത്തതുകൊണ്ട് ഞങ്ങൾ നോർത്ത് ഈസ്റ്റിൽ നിന്നാണ് ഈ സാധനം ഇപ്പോൾ കൊണ്ടുവന്നുകൊണ്ടിരിക്കുന്നത്.
മുള നമ്മൾ വെച്ച് കഴിഞ്ഞാൽ എത്ര നാളത് ഇങ്ങനെ നിലനിൽക്കും? അതിൻ്റെ ഒരു ആയുസ്?
ആയുസ് അത് ഓരോ ഇനത്തിന് അതിൻ്റെതായൊരു ഏജ് ഉണ്ട്, ഓരോ സ്പീഷിക്ക് അനുസരിച്ചാണ്. അപ്പോൾ നമ്മളെ നാടൻ ഇല്ലിക്ക് 35 മുതൽ 40 വർഷം വരെയാണ് പറയുന്നത്. അപ്പോൾ ഒരു എണ്ണം ഇപ്പോൾ ഈ വർഷം മുളച്ച് കഴിഞ്ഞാൽ ഒരു 40-ാമത്തെ കൊല്ലമൊക്കെ ആകുമ്പോഴേക്കും അത് പൂക്കും. പൂത്ത് കഴിഞ്ഞാൽ പിന്നെ ആ മുള ഉണങ്ങിപ്പോവും.
അപ്പോൾ ഇത് ഒന്ന് യൂട്ടിലിറ്റി വൈസും നല്ലൊരു മുളയാണ്. അപ്പോൾ നമ്മൾ ഈ ഇപ്പോൾ bamboo കോർപ്പറേഷനൊക്കെ പനമ്പ് ചെയ്യാനും ഈ bamboo പ്ലൈക്കൊക്കെ ഉപയോഗിക്കുന്ന ഇതാണ്. ഞങ്ങളിവിടെ ഏറ്റവും കൂടുതൽ ക്രാഫ്റ്റിനും അതേപോലെ ഈ വിൻഡോ കർട്ടൻ ഉണ്ടാക്കുന്നുണ്ട്, അതിനൊക്കെ ഉപയോഗിക്കുന്ന സാധനമാണ്. ഓടക്കുഴൽ ഫ്ലൂട്ടിന് ഉപയോഗിക്കാം, പിന്നെ കൊട്ട നെയ്യാൻ വട്ടിക്ക്, ഇതിനൊക്കെ ഒരു മൾട്ടി യൂസ് സാധനമാണ്.
എൻ്റെ ശാസ്ത്രനാമം
ഒക്ലാൻഡ്ര ട്രാവൻകൂറിക്കാന്ന്.
വീടുകളിൽ ഇത് വളർത്തണമെന്നോ അല്ലെങ്കിൽ റോഡ് സൈഡുകളിലോ മറ്റ് സ്ഥലങ്ങളിലോ ഒക്കെ ഇത് വളർത്തണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ അതിന് എന്തെങ്കിലും സംവിധാനം ഇവിടെ ഉണ്ടോ?
അതിന് ചെയ്യുന്നുണ്ട്. ഇപ്പം ഞങ്ങൾ ഇതിൻ്റെയൊക്കെ തൈകൾ സപ്ലൈ ചെയ്യുന്നുണ്ട്. പിന്നെ ഒരു കസ്റ്റമർ വന്നു കഴിഞ്ഞാൽ അവരെ റിക്വയർമെൻറ്റ് എന്താണെന്ന് ചോദിച്ചിട്ട് അതിന് സ്യൂട്ടായിട്ടുള്ള സാധനങ്ങളാണ് ഞങ്ങൾ റെക്കമെൻഡ് ചെയ്യുന്നത്.
അപ്പോൾ നമുക്ക് നഴ്സറി ഉണ്ട് സ്വന്തമായിട്ട്.
പിന്നെ നഴ്സറി ഉണ്ട് സ്വന്തമായിട്ട്.
അവിടെ എത്ര ഇനം തൈകൾ നമ്മൾ കൊടുക്കും?
അവിടെ ഇപ്പം നിലവിൽ ഏകദേശം 70-ൻ്റെ അടുത്ത് വെറൈറ്റികളുണ്ട്. ചിലതൊക്കെ കുറഞ്ഞ നമ്പറേ ഉള്ളൂ, എന്നാലും ഒട്ടുമിക്ക സാധനങ്ങളും ആവശ്യത്തിന് സപ്ലൈ ചെയ്യാനുണ്ട്.
ഇതാണ് നമ്മുടെ bamboo നഴ്സറി അല്ലേ?
ഇതാണ് ഞങ്ങളെ നഴ്സറി.
രണ്ട് സൈഡിലും മുളകൾ തന്നെയാണല്ലേ? ഇതൊക്കെ ഏതാ ഇത്?
ഇതൊരു ഫെൻസിങ്ങിനൊക്കെ വേണ്ടി ലൈവ് ഫെൻസിങ്ങിന് ഉപയോഗിക്കുന്നൊരു വെറൈറ്റി. അത് അധികം ഹൈറ്റ് വരില്ല, വെട്ടി നിർത്തിയാൽ മതി.
വെട്ടി നിർത്തിയാൽ മതി.
ഇത് വേറെ കോപ്പർ bamboo എന്ന് പറയുന്ന ഇത് നല്ല ഫോളിയേജ് വരുന്നതാണ്.
ഇത്
അതുകൊണ്ട് നമുക്കിങ്ങനെ കട്ട് ചെയ്ത് ഷേപ്പാക്കി നിർത്താൻ പറ്റും.
നിർത്താം. ആ,
ഇതാണ് ഗോൾഡൻ bamboo എന്ന് പറയുന്നത്. ഗോൾഡ് നമ്മൾ വൈൽഡായിട്ട് വിട്ടാൽ അത്ര ഭംഗിയില്ല, പക്ഷെ ഒന്ന് കട്ട് ചെയ്ത് മെയിൻറ്റെയിൻ ചെയ്ത് കഴിഞ്ഞാൽ ഇന്നിപ്പോൾ ഈ റിസോർട്ടുകൾ പിന്നെ ഈ വലിയ വീടുകളുടെയൊക്കെ ഏറ്റവും ഒരു സോർട്ട് ഓഫ് the ചോയ്സാണ്.
ലാൻഡ്സ്കേപ്പിങ്ങിന് ഭംഗിയായിട്ട് ഉപയോഗിക്കാവുന്ന അല്ലേ?
ലാൻഡ്സ്കേപ്പിന് നന്നായിട്ട് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്. ഇതിപ്പോൾ ഒരു പക്ഷി കൂട് കൂട്ടിക്കൊണ്ടിരിക്കുകയാണ്.
ഓ ആ ആ ആ
മുകളിൽ വേറൊരെണ്ണമുണ്ട്, അത് അവരാണ് വിളിക്കുന്നത്. ഇനി അതാ അതുപോലെ ഒരുത്തൻ കൂട് വെച്ചുകൊണ്ടിരിക്കുന്നത്. ഇതാണ് വള്ളിമുള. ഇത് അധികം ആൾക്കാരും കേട്ടിട്ടും കണ്ടിട്ടും ഉണ്ടാവില്ല. ഇതിൻ്റെ ഉത്ഭവം അന്തമാൻ നിന്നാണ്. വള്ളിയായിട്ട് കയറിപ്പോവും. അപ്പോൾ അത് ഒന്ന് ഞങ്ങൾ ചട്ടിയിൽ വെച്ചാണ്, അതാണ് ഇത്. ഇനി അതന്നെ ഫുള്ള് മരത്തിൽ വെച്ചിട്ട് കയറ്റി വിട്ടതുണ്ട്. ഇപ്പോൾ ഈ നമ്മൾ വീടിൻ്റെ ഫ്രണ്ടിലൊക്കെ വെച്ച് ആർച്ച് ചെയ്യാൻ, പിന്നെ ഈ പന്തൽ പോലെയൊക്കെ വളർത്താൻ പറ്റും. ഹോട്ടലുകളൊക്കെ അവരെ എൻട്രൻസിലൊക്കെ കൊടുക്കുന്നൊരു സാധനമാണ്.
ഇത് uravu ഞങ്ങൾ സ്റ്റാർട്ട് ചെയ്യുന്നത് 96-ലാണ്. 98-ൽ തന്നെ നഴ്സറി തുടങ്ങിയിട്ടുണ്ട്. പിന്നെ uravu വളർന്നതോടൊപ്പം നഴ്സറിയും വളർന്ന് ഇന്നിപ്പോൾ ഏകദേശം ഒരു 70-ൻ്റെ അടുത്ത് ഇനങ്ങൾ മുളകളുള്ള നഴ്സറിയാണ് ഞങ്ങൾക്കുള്ളത്. അതിൽ കുറച്ചെണ്ണം അലങ്കാരമുണ്ട്, കുറച്ചെണ്ണം നമുക്ക് മറ്റു ആവശ്യങ്ങൾക്ക് ഉപയോഗിക്കാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഇന്ന് വാണിജ്യാടിസ്ഥാനത്തിൽ മുളകൃഷി ഇത് പുതിയൊരു ട്രെൻഡാണ്. പല മറ്റ് സ്റ്റേറ്റുകളിലൊക്കെ കാര്യമായിട്ട് തുടങ്ങിക്കഴിഞ്ഞ് കേരളത്തിലും എൻക്വയറികളും കാര്യങ്ങളൊക്കെ വരുന്നുണ്ട്. അപ്പോൾ അതിന് വേണ്ട സപ്പോർട്ട് ഞങ്ങൾ കൊടുക്കുന്നുണ്ട്. അതിന് വേണ്ട തൈകളും ഇവിടുന്ന് ലഭ്യമാണ്. മുളയുടെ തൈകൾ ഉണ്ടാക്കിയെടുക്കൽ പലപ്പോഴും അത്ര ഒരു ഈസി ടാസ്ക് അല്ല. അപ്പം അതിൻ്റെ ഒരു കൺട്രോൾഡ് അറ്റ്മോസ്ഫിയർ ഉണ്ടാക്കണം.
അറ്റ്മോസ്ഫിയർ വേണം.
അപ്പോൾ അതിന് വേണ്ടി ചെയ്താണ് ഇത് ഗ്രീൻ ഹൗസ്. അപ്പോൾ ഈ ഒന്നുകിൽ മുള നമ്മൾ സ്പ്ലിറ്റ് ചെയ്തിട്ട് അല്ലെങ്കിൽ തൈ പറിച്ചു കൊണ്ടുവന്നിട്ട് കവറിൽ വെച്ച് കഴിഞ്ഞാൽ, ഓപ്പണിൽ വെച്ച് കഴിഞ്ഞാൽ വളരെ കുറച്ചെണ്ണേ നമുക്ക് കിട്ടുള്ളൂ. അപ്പോൾ
അപ്പം ഇതിൻ്റെ തൈകളാണോ അതോ കമ്പാണോ ഉപയോഗിക്കുന്നത്?
അത് പല ഇനങ്ങൾക്കും പല രീതിയിലാണ് ഉപയോഗിക്കുക. ചില ഇനങ്ങൾ ഇപ്പോൾ നമ്മൾ മഞ്ഞമുളകൊക്കെ വെറുതെ കമ്പ് വെച്ച് കഴിഞ്ഞാലും കിട്ടും. ഏകദേശം മറ്റ് പല വെറൈറ്റിയും കമ്പിന് കിട്ടില്ല. അപ്പോൾ നമ്മളതിൻ്റെ ചുവട് പറിച്ചിട്ട് ഓരോന്ന് സെപ്പറേറ്റ് ചെയ്തിട്ട് ഈ ഓഫ്സെറ്റ് പ്രൊപ്പഗേഷൻ എന്ന് പറയും.
ഈ മുള വളരുന്ന മണ്ണിന് അങ്ങനെ എന്തെങ്കിലും പ്രത്യേകതയുണ്ടോ? ഏതൊക്കെ പ്രദേശത്ത് വളരും അല്ലെങ്കിൽ വളരില്ല?
അല്ല, അതും ഇനത്തിനനുസരിച്ച് വ്യത്യാസമുണ്ട്. ചില ഇനങ്ങൾ കൂടുതൽ വെള്ളം വേണ്ടതുണ്ട്, വേറെ ചില ഇനങ്ങൾ കൂടുതൽ വെള്ളം നിന്ന് കഴിഞ്ഞാൽ നശിച്ചു പോകുന്നുണ്ട്.
ഈ മലനാട് ഇടനാട് തീരപ്രദേശം എല്ലാവരും
എന്നാലും പിന്നെ നമ്മളെ കേരളത്തിലെ കണ്ടീഷനിൽ ഒരുമാതിരി എല്ലാ സ്ഥലത്തും എല്ലാ മുളകളും വരുന്നുണ്ട്. മഴ നമുക്ക് ആവശ്യത്തിന് കിട്ടുന്നുണ്ട്. അപ്പം
ഇതാണ് പോളി ഹൗസ് അല്ലേ?
ഇതാണ് പോളി ഹൗസ്.
നല്ല എക്കോയൊക്കെ ഉണ്ട്.
ആ ഇതാണ്. അപ്പോൾ ഇത് ബാഗ് ചെയ്ത് കഴിഞ്ഞാൽ ഇതിനകത്ത് വെക്കും. ഒരു മാസമൊക്കെ വെച്ച് കഴിഞ്ഞാൽ പെട്ടെന്ന് അതിൻ്റെ ഷൂട്ടും ഇതും വന്നിട്ട്
അപ്പം നമ്മൾ പോട്ടി മിക്സ് നിറച്ച് തൈ നട്ടതിന് ശേഷം ഇതിനകത്തേക്ക് വെക്കും ഒരു മാസം.
ഇതിനകത്ത് വെക്കും.
അതിന്
ഒരു മാസമല്ല, അത് ഓരോന്നിനും ഓരോ ടൈമുണ്ട്. അപ്പോൾ അത് ഏകദേശം സെറ്റായി തോന്നിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ ഇതിൽ നിന്ന് എടുത്ത് പുറത്തിറക്കും.
ഇത് കണ്ടോ, വിവിധ തരം മുളകൾ വ്യത്യസ്തങ്ങളായ ഉൽപ്പന്നങ്ങളാകാൻ തയ്യാറെടുത്തുകൊണ്ടിരിക്കുകയാണ്. ഇതാണ് നമ്മുടെ ട്രീറ്റിംഗ് കേന്ദ്രം അല്ലേ?
അപ്പോൾ നമ്മൾ കുറേ മുളകളും നഴ്സറിയും തൈയൊക്കെ കാണിച്ചിരുന്നു. ഇപ്പോൾ അത് നട്ടുണ്ടാക്കി കഴിഞ്ഞതുകൊണ്ട് എന്തൊക്കെ ചെയ്യാം എന്നുള്ളത് കാണിക്കണമല്ലോ.
അപ്പോൾ ഇതാണ് ഞങ്ങൾ ഇത് മെയിൻലി ഒരു ഡിപ്പോ ഗോഡൗൺ പോലെയാണ്. അതേസമയം കൺസ്ട്രക്ഷനുള്ള പ്രിലിമിനറി വർക്കുകളും ഇവിടെ വെച്ചിട്ട് തന്നെ ചെയ്യുന്നത്. വേറെ ഒന്നുമില്ലൊരു ടാങ്കാണ്. ഇതിനകത്ത് ആ സൊല്യൂഷൻ ഉണ്ട്, CCB എന്ന് പറഞ്ഞ കോപ്പർ ക്രോം ബോറേറ്റ്. അതിൽ ഈ മുള ഡിപ്പ് ചെയ്തിടും. ഒരാഴ്ചയൊക്കെ ഇട്ട് കഴിഞ്ഞാൽ സാധനം റെഡി. പിന്നെ അതിന് എടുത്തിട്ട് പുറത്ത് എടുത്തിട്ട് അടുത്ത ബാച്ച് ഇട്ട് വെക്കും, കുത്തിപ്പോകാതിരിക്കാനും.
ഇത് കുത്തിപ്പോകാതിരിക്കാൻ വേണ്ടിയിട്ട്.
പിന്നെ ഇത് കുറച്ചും കൂടെ ഫംഗസിനും എഫക്റ്റീവാണ്. ചെറുങ്ങനെ നനഞ്ഞു കഴിഞ്ഞാലും കുഴപ്പമൊന്നുമില്ല. ഇതാണ് ട്രീറ്റ്മെൻറ്റ് പ്ലാന്റ്. ഈ മെത്തേഡിൻ്റെ പേര് വാക്വം പ്രഷർ ഇംപ്രഗ്നേഷൻ എന്നാണ്. കാരണം ഇതിനകത്ത് ഇതിൻ്റെ താഴെ ഒരു ടാങ്ക് ഉണ്ട്, അതിനകത്ത് അതിൻ്റെ കെമിക്കലുണ്ട്. അപ്പോൾ ഈ മുള ഇതിനകത്ത് അടച്ച് ഫില്ല് ചെയ്തിട്ട് ഇതടക്കും, അടച്ച് എയർ ടൈറ്റാണ്. എന്നിട്ട് ഫസ്റ്റ് വാക്വം ക്രിയേറ്റ് ചെയ്യും ഇതിൻ്റെ മോയ്സ്ചറൊക്കെ എടുത്ത് കളയാൻ. അതിനുശേഷം ഈ കെമിക്കൽ ഹൈ പ്രഷറിൽ പമ്പ് ചെയ്യുക. അപ്പോൾ ഇതിൻ്റെ ഒരു അഡ്വാൻറ്റേജ് ഒരു ഏകദേശം ഒരു 6 മണിക്കൂർ കൊണ്ട് മൊത്തം പ്രോസസ്സ് തീരും.
കഴിയും.
വേറെ ഏത് മെത്തേഡിനും ഇപ്പം മറ്റേനാണെങ്കിൽ പോലും ഒരാഴ്ചയൊക്കെ നമ്മൾ ഇട്ട് വെക്കണം.
ഇതെല്ലാം മുള ഉപയോഗിച്ചുള്ള ഉൽപ്പന്നങ്ങളാണ്. ഇത്രയ്ക്ക് സാധ്യതയുള്ളൊരു സസ്യമാണ് മുളയെന്ന് ഇവിടെ വന്നു കഴിയുമ്പോഴാണ് മനസ്സിലാകുന്നത്. നിരവധി സ്ഥലങ്ങളിൽ നിന്ന് ഇതിൽ വിദഗ്ധ പരിശീലനം നേടാനുള്ള സംഘങ്ങൾ ഇവിടെ എത്തുന്നുമുണ്ട്. ഹെന്നയാണ് നമ്മുടെ ഉറവിൻ്റെ ചീഫ് ഓപ്പറേറ്റിംഗ് ഓഫീസർ. അപ്പോൾ എങ്ങനെയാണ് ഉറവിൻ്റെ പൊതുവിലുള്ള പ്രവർത്തനങ്ങൾ?
ബേസിക്കലി നമ്മൾ ബാംബൂലാണ് വർക്ക് ചെയ്യുന്നത്. നമ്മൾ ഈ കാണുന്ന പ്രോഡക്ട്സ് ഒക്കെ ബാംബൂല് തന്നെയാണ്. ഇതൊക്കെ ചെയ്യുന്നത് ഇവിടെ തന്നെയുള്ള സ്ത്രീകളാണ് ഭൂരിഭാഗവും ചെയ്യുന്നത്. നമ്മൾ
നമ്മുടെ ഇവിടുത്തെ ഈ പ്രൊഡക്ട്സുകളൊക്കെ ഈ പബ്ലിക് മാർക്കറ്റിലേക്ക് നമ്മൾ എത്തിക്കുന്നുണ്ടോ അതോ വേറെ ഏതെങ്കിലും ചാനലിലൂടെയാണോ ഇതിൻ്റെ വിൽപ്പനയൊക്കെ?
നമുക്ക് തന്നെ വെബ്സൈറ്റ് ഉണ്ട്, അതിൽ തന്നെ ഓൺലൈൻ ഷോപ്പും ഉണ്ട് നമുക്ക്.
ഗ്രാമീണ സ്വയം പര്യാപ്തത എന്നൊക്കെ ഉള്ള രീതിയിലേ അങ്ങനെയുള്ള ഗ്രൂപ്പുകൾ വന്നിട്ടുണ്ടെങ്കിൽ അവർക്കും ഇതുപോലെ പരിശീലന പരിപാടികളൊക്കെ ഇവിടെ ഉണ്ട്.
യെസ് yes yes yes. ഇതൊരു ഗ്രീൻ ഓഫീസ് ആണ്. എന്തൊക്കെ മുളയിൽ ചെയ്യാമെന്നുള്ളതിൻ്റെ ഒരു എക്സ്പ്ലോറേഷൻ കൂടിയാണ്. ഇതിൽ വാൾ പാനലിങ്ങും ഇതിൽ കാണുന്ന സീറ്റർ ഉൾപ്പെടെ നമ്മൾ ഇന്റീരിയർ ഡെക്കർ എന്നുള്ള രീതിയിൽ ടേബിൾസും ചെയ്തതാണ്. ലൈറ്റ്സ് എല്ലാം bamboo ആണ്. ബാംബൂനെ എങ്ങനെ ഒരു ആർട്ട് മെറ്റീരിയൽ എന്ന നിലയിൽ ഒരു എക്സ്പ്ലോർ ചെയ്യാം എന്നുള്ളതിൻ്റെ ഒരു ചെറിയൊരു രൂപമാണ് ഈ കാണുന്നത്. നമ്മൾ bamboo മാത്രമല്ല, ബാംബൂവിൻ്റെ കൂടെ ഗ്ലാസും വുഡ്, ഇപ്പം നിങ്ങൾ ഈ താഴെ കാണുന്ന വുഡും പോലത്തെ മെറ്റീരിയൽസും കൂടെ കമ്പൈൻ ചെയ്തേക്കുന്ന ഒരു ആർട്ട് ഇൻസ്റ്റലേഷൻ ആണിത്.
ഇത് റെയിൻ മേക്കർ എന്ന് പറയുന്ന ഒരു ഇൻസ്ട്രുമെന്റ് ആണ്. ഇതെല്ലാത്തിനും പലതിനും പല ശബ്ദങ്ങൾ തന്നെയാണ് വരാ. കാരണം ഓരോന്നും മുളകളെല്ലാം ഡിഫറെൻ്റ് ആയിട്ടുള്ള മുളകളായിരിക്കും. അതിൻ്റെ വണ്ണത്തിലും എല്ലാത്തിലും ഡിഫറൻസ് ഉണ്ടാവും. ജനറലി ഉള്ള നമ്മൾ വൻപയറും ചെറുപയറൊക്കെ ഉള്ള അതല്ലാതെ മുളയാണികൾ വെച്ചിട്ടാണ് ഇത് ചെയ്യുന്നത്. മുളയുടെ ലാംപ് ഷെയ്ഡിൻ്റെ ആദ്യത്തെ സ്റ്റേജ് ഓഫ് വർക്കാണ്. അതിൽ അളികൾ എടുക്കുന്നതാണ് ചേച്ചി. അത് കഴിഞ്ഞിട്ട് അത് നെയ്തുകൊണ്ടിരിക്കുന്നതാണ്. എന്നിട്ടൊരു ഫൈനൽ ഫിനിഷ്ഡ് ആയിട്ട് വരുന്നതാണ് നമ്മുടെ ലാംപ് ഷെയ്ഡ്സ്. ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ ഫിനിഷ്ഡ് ലുക്ക് വരുന്നത്. നിങ്ങളുടെ വീടുകൾക്ക് വേണ്ടിയിട്ടുള്ള ഒരു ചെറിയൊരു കോർണറിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു ഐഡിയൽ ലാംപ് ഷെയ്ഡാണ്.
പ്രാദേശികമായി ലഭ്യമാകുന്ന ഒരു സസ്യസമ്പത്തിനെ അത് തൈകൾ ഉൽപ്പാദിപ്പിച്ച് ഇവിടെ തന്നെ അത് വളർത്തി അതിൽ നിന്നും ലോകോത്തര ഉൽപ്പന്നങ്ങൾ നിർമ്മിച്ച് ഒരു പ്രാദേശികമായ ഒരു ഗ്രാമീണ സാമ്പത്തിക സുരക്ഷിതത്വം ഉറപ്പാക്കുക കൂടെയാണ് uravu.